നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala psc സിയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഭാഷകളെ കുറിച്ച് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി അമ്പത് ബി. ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി അമ്പത് ബി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിന് ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ച ഭരണഘടന ഏത് ഭാഷയിൽ ഉള്ളതാണ്? ഇംഗ്ലീഷ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിന് ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ച ഭരണഘടന ഏത് ഭാഷയിലുള്ളതാണ്? ഇംഗ്ലീഷ്. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിലുള്ള ഭാഷകളുടെ എണ്ണം ഇരുപത്തിരണ്ട്. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിലുള്ള ഭാഷകളുടെ എണ്ണം ഇരുപത്തിരണ്ട്. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സ്വീകരിച്ച സംസ്ഥാനമാണ് നാഗാലാൻഡ്. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സ്വീകരിച്ച സംസ്ഥാനമാണ് നാഗാലാൻഡ്. ഭരണഘടനാ നിർമ്മാതാക്കൾ ഹിന്ദിക്ക് ഔദ്യോഗിക ഭാഷാ പദവി നൽകിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് സെപ്റ്റംബർ പതിനാല്. ഭരണഘടനാ നിർമ്മാതാക്കൾ ഹിന്ദിക്ക്, ഹിന്ദി ഭാഷയ്ക്ക് ഔദ്യോഗിക ഭാഷാ പദവി നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് സെപ്റ്റംബർ പതിനാല്. ഹിന്ദിയുടെ പ്രചരണം ഇന്ത്യൻ യൂണിയന്റെ ഉത്തരവാദിത്വമാകുന്ന അനുച്ഛേദം മുന്നൂറ്റി അമ്പത്തൊന്ന്. ഹിന്ദിയുടെ പ്രചരണം ഇന്ത്യൻ യൂണിയന്റെ ഉത്തരവാദിത്വമാകുന്ന അനുച്ഛേദമാണ് മുന്നൂറ്റി അമ്പത്തൊന്ന്. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയ മൃതഭാഷയാണ് സംസ്കൃതം. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയ മൃതഭാഷയാണ് സംസ്കൃതം. സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവിടങ്ങളിലെ നടപടികളുടെ ആവശ്യത്തിന് ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കാമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന അനുച്ഛേദം മുന്നൂറ്റി നാൽപ്പത്തെട്ട്. സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവിടങ്ങളിലെ നടപടികളുടെ ആവശ്യത്തിന് ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കാമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന അനുച്ഛേദം ഏതാണ്? മുന്നൂറ്റി നാൽപ്പത്തെട്ട്. ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് ഭാഷാടിസ്ഥാനത്തിലുള്ള പുനഃസംഘടന നടന്നത്? ഏഴാമത്തെ. ഭരണഘടനയുടെ ഏഴാമത്തെ ഭേദഗതിയിലൂടെയാണ് ഭാഷാടിസ്ഥാനത്തിലുള്ള പുനഃസംഘടന നടന്നത്.
ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് മാതൃഭാഷയിൽ പ്രാഥമിക വിദ്യാഭ്യാസം നൽകാൻ സംസ്ഥാനങ്ങൾ സൗകര്യമേർപ്പെടുത്തണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന അനുച്ഛേദം മുന്നൂറ്റി അമ്പത് എ. ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് മാതൃഭാഷയിൽ പ്രാഥമിക വിദ്യാഭ്യാസം നൽകാൻ സംസ്ഥാനങ്ങൾ സൗകര്യമേർപ്പെടുത്തണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന അനുച്ഛേദം മുന്നൂറ്റി അമ്പത് എ. ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുറവാണെങ്കിലും സാംസ്കാരികമായ കാരണങ്ങളാൽ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയ ഭാഷയാണ് സംസ്കൃതം. ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുറവാണെങ്കിലും എട്ടാം ഷെഡ്യൂളിൽ എട്ടാം ഷെഡ്യൂളിൽ സാംസ്കാരികമായ കാരണങ്ങളാൽ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയ ഭാഷയാണ് സംസ്കൃതം. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഭരണഘടനാ ഷെഡ്യൂളുകളുടെ എണ്ണം എട്ട്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഭരണഘടനാ ഷെഡ്യൂളുകളുടെ എണ്ണം എട്ട്. ഭരണഘടന പ്രകാരം ഒരു സംസ്ഥാനവും കേന്ദ്രവും തമ്മിലോ സംസ്ഥാനങ്ങൾ പരസ്പരമോ ഉള്ള ആശയവിനിമയം ഏത് ഭാഷയിലായിരിക്കണം? കേന്ദ്രത്തിന്റെ അംഗീകൃത ഔദ്യോഗിക ഭാഷയിൽ. ഭരണഘടന പ്രകാരം ഒരു സംസ്ഥാനവും കേന്ദ്രവും തമ്മിലോ സംസ്ഥാനങ്ങൾ പരസ്പരമോ ഉള്ള ആശയവിനിമയം കേന്ദ്രത്തിന്റെ അംഗീകൃത ഔദ്യോഗിക ഭാഷയിലായിരിക്കണം. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഔദ്യോഗിക ഭാഷയെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്? പതിനേഴ്. ഇന്ത്യൻ ഭരണഘടനയുടെ പതിനേഴാം ഭാഗത്താണ് ഔദ്യോഗിക ഭാഷയെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ റിട്ടുകളുടെ പേര് ഏത് ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്? ലാറ്റിൻ. ഇന്ത്യൻ ഭരണഘടനയിലെ റിട്ടുകളുടെ പേര് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. ഇരുപത്തൊന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇരുപത്തൊന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ എട്ടാം ഷെഡ്യൂളിൽ ചേർത്ത ഭാഷ ഏത്? സിദ്ധി. ഇരുപത്തൊന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ എട്ടാം ഷെഡ്യൂളിൽ ചേർത്ത ഭാഷ ഏത്? സിദ്ധി. തൊണ്ണൂറ്റി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ എട്ടാം ഷെഡ്യൂളിൽ ചേർത്ത ഭാഷകൾ ഏതെല്ലാം? ബോഡോ, ഡോഗ്രി, മൈഥിലി, സന്താളി. തൊണ്ണൂറ്റി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ എട്ടാം ഷെഡ്യൂളിൽ ചേർത്ത ഭാഷകളാണ് ബോഡോ, ഡോഗ്രി, മൈഥിലി, സന്താളി. പൗരസ്ത്യ ദേശത്തെ ഇറ്റാലിയൻ എന്നറിയപ്പെട്ട ഭാഷ തെലുങ്ക്. പൗരസ്ത്യ ദേശത്തെ ഇറ്റാലിയൻ എന്നറിയപ്പെട്ട ഭാഷ തെലുങ്ക്. സംസ്ഥാനങ്ങളുടെ ഔദ്യോഗിക ഭാഷയെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. സംസ്ഥാനങ്ങളുടെ ഔദ്യോഗിക ഭാഷയെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഹിന്ദി ഭാഷയുടെ ഹിന്ദി ഭാഷയുടെ പ്രചാരണത്തിന് കേന്ദ്ര സർക്കാർ നടപടികൾ കൈക്കൊള്ളണമെന്ന് നിർദ്ദേശിക്കുന്ന അനുച്ഛേദം ഏത്? മുന്നൂറ്റി അമ്പത്തൊന്ന്. ഹിന്ദി ഭാഷയുടെ പ്രചാരണത്തിന് കേന്ദ്ര സർക്കാർ നടപടികൾ കൈക്കൊള്ളണമെന്ന് നിർദ്ദേശിക്കുന്ന അനുച്ഛേദമേത്? മുന്നൂറ്റി അമ്പത്തൊന്ന്. എഴുപത്തൊന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ എട്ടാം ഷെഡ്യൂളിൽ ചേർത്ത ഭാഷകൾ ഏതെല്ലാം? മണിപ്പൂരി, കൊങ്കണി, നേപ്പാളി. എഴുപത്തൊന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ എട്ടാം ഷെഡ്യൂളിൽ ചേർത്ത ഭാഷകളാണ് മണിപ്പൂരി, കൊങ്കണി, നേപ്പാളി. നേപ്പാളി ഔദ്യോഗിക ഭാഷയായി ഉപയോഗിക്കുന്ന സംസ്ഥാനമാണ് സിക്കിം. നേപ്പാളി ഔദ്യോഗിക ഭാഷയായി ഉപയോഗിക്കുന്ന സംസ്ഥാനമാണ് സിക്കിം. ഒരു ലോക്സഭാ അംഗത്തിന് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ പ്രസംഗിക്കാൻ അറിയില്ല എങ്കിൽ മാതൃഭാഷയിൽ സഭയിൽ പ്രസംഗിക്കാൻ അനുമതി നൽകാൻ ആർക്കാണ് അധികാരം? സ്പീക്കർ. ഒരു ലോക്സഭാ അംഗത്തിന് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ പ്രസംഗിക്കാൻ അറിയില്ല, അങ്ങനെയുള്ള സാഹചര്യത്തിൽ മാതൃഭാഷയിൽ സഭയിൽ പ്രസംഗിക്കാൻ അനുമതി നൽകാൻ ആർക്കാണ് അധികാരം? സ്പീക്കർക്കാണ്. ഏതാണ് ഇന്ത്യയുടെ ദേശീയ ഭാഷ? ഭരണഘടന പ്രകാരം ഇന്ത്യയിൽ ദേശീയ ഭാഷയില്ല. ഭരണഘടന പ്രകാരം ഇന്ത്യയിൽ ദേശീയ ഭാഷയില്ല. പാർലമെന്റിൽ ഉപയോഗിക്കേണ്ട ഭാഷകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം നൂറ്റി ഇരുപത്. പാർലമെന്റിൽ ഉപയോഗിക്കേണ്ട ഭാഷകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം നൂറ്റി ഇരുപത്. ഒരു പാർലമെന്റ് അംഗത്തിന് പ്രാദേശിക ഭാഷയിൽ പ്രസംഗിക്കണമെങ്കിൽ ആരാണ് മുൻകൂർ അനുവാദം നൽകേണ്ടത്? സ്പീക്കർ. ഒരു പാർലമെന്റ് അംഗത്തിന് പ്രാദേശിക ഭാഷയിൽ പ്രസംഗിക്കണമെങ്കിൽ സ്പീക്കറാണ് മുൻകൂർ അനുവാദം നൽകേണ്ടത്. അടുത്തത് നമുക്ക് അടിയന്തരാവസ്ഥയെ കുറിച്ച് നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ പതിനെട്ടാം ഭാഗം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അടിയന്തരാവസ്ഥ പ്രഖ്യാപനം. ഇന്ത്യൻ ഭരണഘടനയുടെ പതിനെട്ടാം ഭാഗം അടിയന്തരാവസ്ഥ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രകാരം പ്രസിഡന്റ് ആദ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രകാരം പ്രസിഡന്റ് ആദ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. ഏത് കാരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്? സായുധ കലാപം. സായുധ കലാപത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതി പ്രകാരമാണ് ആഭ്യന്തര അസ്വസ്ഥത എന്ന പദപ്രയോഗം മാറ്റി പകരം സായുധ കലാപം എന്ന പദപ്രയോഗം ഉൾപ്പെടുത്തിയത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതി പ്രകാരമാണ് ആഭ്യന്തര സ്വസ്ഥത ആഭ്യന്തര അസ്വസ്ഥത എന്ന പദപ്രയോഗം മാറ്റി സായുധ കലാപം എന്ന പദപ്രയോഗം ഉൾപ്പെടുത്തിയത്. വിദേശാക്രമണം, സായുധ കലാപം എന്നിവയുണ്ടായാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട്. വിദേശാക്രമണം, സായുധ കലാപം എന്നിവയുണ്ടായാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട്. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എത്ര സമയത്തിനുള്ളിൽ പാർലമെന്റ് അംഗീകരിക്കണം? രണ്ട് മാസം. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ രണ്ട് മാസത്തിനുള്ളിൽ പാർലമെന്റ് അംഗീകരിക്കണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം നീണ്ടുനിന്ന ദേശീയ അടിയന്തരാവസ്ഥ എത്രാമത്തേതാണ്? രണ്ടാമത്തെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം നീണ്ടുനിന്ന ദേശീയ അടിയന്തരാവസ്ഥ രണ്ടാമത്തേതാണ്. അടിയന്തരാവസ്ഥ സമയത്ത് പോലും റദ്ദാക്കാൻ കഴിയാത്ത ഭരണഘടനാ അനുച്ഛേദങ്ങൾ ഏവ? ഇരുപത്, ഇരുപത്തൊന്ന്. അടിയന്തരാവസ്ഥ സമയത്ത് പോലും റദ്ദാക്കാൻ കഴിയാത്ത ഭരണഘടനാ അനുച്ഛേദങ്ങളാണ് ഇരുപതും ഇരുപത്തൊന്നും. ആരുടെ ശുപാർശ പ്രകാരമാണ് പ്രസിഡന്റ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്? ക്യാബിനറ്റ്. ക്യാബിനറ്റിന്റെ ശുപാർശ പ്രകാരമാണ് പ്രസിഡന്റ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ അടിയന്തരാവസ്ഥ സംബന്ധിച്ച വ്യവസ്ഥകൾക്ക് കടപ്പെട്ടിരിക്കുന്ന ബ്രിട്ടീഷ് നിയമമേത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ Government of India Act. Indian ഭരണഘടനയിലെ അടിയന്തരാവസ്ഥ സംബന്ധിച്ച വ്യവസ്ഥകൾക്ക് കടപ്പെട്ടിരിക്കുന്ന ബ്രിട്ടീഷ് നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പിൻവലിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തൊന്ന്. ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പിൻവലിച്ച തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തൊന്ന്. രണ്ടാമത്തെയും മൂന്നാമത്തെയും അടിയന്തരാവസ്ഥകൾ പിൻവലിച്ച ആക്ടിംഗ് രാഷ്ട്രപതിയാണ് ബി ഡി ജെട്ടി. രണ്ടാമത്തെയും മൂന്നാമത്തെയും അടിയന്തരാവസ്ഥകൾ പിൻവലിച്ച ആക്ടിംഗ് രാഷ്ട്രപതിയാണ് ബി ഡി ജെട്ടി. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. രാജ്യത്താദ്യമായി ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ്? ഇന്ദിരാഗാന്ധി. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. രാജ്യത്താദ്യമായി ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. സാമ്പത്തിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്.
സാമ്പത്തിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്. സായുധ വിപ്ലവം ഉണ്ടായാൽ മാത്രമേ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാവൂ എന്ന വ്യവസ്ഥ ഏർപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിനാല്. സായുധ വിപ്ലവം ഉണ്ടായാൽ മാത്രമേ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാവൂ എന്ന വ്യവസ്ഥ ഏർപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തിനാല്. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് മുന്നൂറ്റി അമ്പത്തിരണ്ട്. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് മുന്നൂറ്റി അമ്പത്തിരണ്ട്. ഇന്ത്യയിൽ ഒരു പ്രദേശത്ത് മാത്രമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ സാധ്യമാകുന്ന തരത്തിൽ വ്യവസ്ഥ കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തിരണ്ട്. ഇന്ത്യയിൽ ഒരു പ്രദേശത്ത് മാത്രമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സാധ്യമാകുന്ന തരത്തിൽ വ്യവസ്ഥ കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തിരണ്ട്. ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തി ആറാം അനുച്ഛേദ പ്രകാരം മന്ത്രിസഭ പിരിച്ചുവിടപ്പെട്ട ആദ്യ സംസ്ഥാനമാണ് കേരളം. വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജൂലൈ മുപ്പത്തൊന്ന്. ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തി ആറാം അനുച്ഛേദ പ്രകാരം മന്ത്രിസഭ പിരിച്ചുവിട്ട ആദ്യ സംസ്ഥാനമാണ് പിരിച്ചുവിടപ്പെട്ട ആദ്യ സംസ്ഥാനമാണ് കേരളം. എന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജൂലൈ മുപ്പത്തൊന്ന്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ലോകസഭയുടെ കാലാവധി എത്ര കാലയളവിലേക്കാണ് നീട്ടാൻ വ്യവസ്ഥയുള്ളത്? ഒരു വർഷം. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ലോകസഭയുടെ കാലാവധി ഒരു വർഷത്തേക്കാണ് നീക്കാൻ വ്യവസ്ഥയുള്ളത്. അടിയന്തരാവസ്ഥ പിൻവലിച്ചു കഴിഞ്ഞാൽ ആറു മാസത്തിൽ കൂടുതൽ തുടരാൻ പാടില്ല. അടിയന്തരാവസ്ഥ പിൻവലിച്ചു കഴിഞ്ഞാൽ ആറു മാസത്തിൽ കൂടുതൽ തുടരാൻ പാടില്ല. രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കപ്പെട്ട രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് പെപ്സു. വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കപ്പെട്ട രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് പെപ്സു. വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്. ബാഹ്യ ആക്രമണങ്ങളിൽ നിന്നും ആഭ്യന്തര അസ്വസ്ഥതകളിൽ നിന്നും എല്ലാ സംസ്ഥാനങ്ങളെയും സംരക്ഷിക്കുക എന്നത് യൂണിയന്റെ കടമയാണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് മുന്നൂറ്റി അമ്പത്തഞ്ച്. ബാഹ്യ ആക്രമണങ്ങളിൽ നിന്നും ആഭ്യന്തര അസ്വസ്ഥതകളിൽ നിന്നും എല്ലാ സംസ്ഥാനങ്ങളെയും സംരക്ഷിക്കുക എന്നത് യൂണിയന്റെ കടമയാണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് മുന്നൂറ്റി അമ്പത്തഞ്ച്.
കോൺഗ്രസ് പാർലമെന്ററി ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ഏത് പഞ്ചാബ് മുഖ്യമന്ത്രി രാജിവെച്ചതിനെ തുടർന്നാണ് പഞ്ചാബിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്നത്? ഗോപിചന്ദ് ഭാർഗവ. കോൺഗ്രസ് പാർലമെന്ററി ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ഗോപിചന്ദ് ഭാർഗവ എന്ന പഞ്ചാബ് മുഖ്യമന്ത്രി രാജിവെച്ചതിനെ തുടർന്നാണ് പഞ്ചാബിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്നത്. ഇന്ത്യയിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന സംസ്ഥാനം പഞ്ചാബ്. തീയതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ജൂൺ ഇരുപത്. ഇന്ത്യയിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന സംസ്ഥാനം പഞ്ചാബ്. തീയതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ജൂൺ ഇരുപത്. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് അനുച്ഛേദം ഒഴികെയുള്ള മൗലിക അവകാശങ്ങളെല്ലാം റദ്ദു ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്ക് നൽകുന്ന അനുച്ഛേദം ഏതാണ്? മുന്നൂറ്റി അമ്പത്തൊമ്പത്. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് അനുച്ഛേദം ഒഴികെയുള്ള മൗലിക അവകാശങ്ങളെല്ലാം റദ്ദു ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്ക് നൽകുന്ന അനുച്ഛേദം ഏതാണ്? മുന്നൂറ്റി അമ്പത്തൊമ്പത്, മൂന്ന് അഞ്ച് ഒമ്പത്. എത്ര വിധത്തിലുള്ള അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിക്ക് അധികാരമുണ്ട്? മൂന്ന്. മൂന്ന് വിധത്തിലുള്ള അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിക്ക് അധികാരമുണ്ട്. വിദേശ ആക്രമണം, യുദ്ധം എന്നീ അവസരങ്ങളിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ പത്തൊമ്പതാം അനുച്ഛേദത്തിൽ പ്രസ്താവിച്ചിരിക്കുന്ന ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളും സ്വമേധയാ റദ്ദാകുന്നത് ഏത് അനുച്ഛേദ പ്രകാരമാണ്? മുന്നൂറ്റി അമ്പത്തെട്ട്. വിദേശാക്രമണം, യുദ്ധം എന്നീ അവസരങ്ങളിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ പത്തൊമ്പതാം അനുച്ഛേദത്തിൽ പ്രസ്താവിച്ചിരിക്കുന്ന ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളും സ്വമേധയാ റദ്ദാകുന്നത് മുന്നൂറ്റി അമ്പത്തെട്ട്, മൂന്ന് അഞ്ച് എട്ട് അനുച്ഛേദ പ്രകാരമാണ്. സാമ്പത്തിക അടിയന്തരാവസ്ഥ എത്ര കാലം തുടരാം? അനിശ്ചിതം. സാമ്പത്തിക അടിയന്തരാവസ്ഥ അനിശ്ചിത കാലത്തേക്ക് തുടരാം. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ രാഷ്ട്രപതി ഭരണം ഉപയോഗിച്ച് എത്ര സംസ്ഥാനങ്ങളിലെ സർക്കാരുകളെ പിരിച്ചുവിട്ടു? ഒമ്പത്. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ രാഷ്ട്രപതി ഭരണം ഉപയോഗിച്ച് ഒമ്പത് സംസ്ഥാനങ്ങളിലെ സർക്കാരുകളെ പിരിച്ചുവിട്ടു. അടുത്തത് നമുക്ക് പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് നോക്കാം. പ്രതിപക്ഷ നേതാവ് പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയിൽ നിഴൽ പ്രധാനമന്ത്രി എന്നറിയപ്പെട്ടത് ആരെയാണ്? പ്രതിപക്ഷ നേതാവിനെയാണ്. പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയിൽ നിഴൽ പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്നത് പ്രതിപക്ഷ നേതാവിനെയാണ്. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരം പ്രതിപക്ഷ നേതാവ് പദവി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരം പ്രതിപക്ഷ നേതാവ് പദവി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. രാജ്യസഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ശ്യാം നന്ദൻ പ്രസാദ് മിശ്ര. രാജ്യസഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ശ്യാം നന്ദൻ പ്രസാദ് മിശ്ര.
രാജ്യസഭയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രതിപക്ഷ നേതാവ് എൽ കെ അദ്വാനി. രാജ്യസഭയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രതിപക്ഷ നേതാവ് എൽ കെ അദ്വാനി. ഭാരതീയ ജനസംഘം, വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഏതെങ്കിലും കക്ഷിയുടെ നേതാവിനെ രാജ്യസഭ പ്രതിപക്ഷ നേതാവായി അംഗീകരിക്കുന്നത് രാജ്യസഭ ചെയർമാൻ അല്ലെങ്കിൽ ഉപരാഷ്ട്രപതി. ഏതെങ്കിലും കക്ഷിയുടെ നേതാവിനെ രാജ്യസഭ പ്രതിപക്ഷ നേതാവായി അംഗീകരിക്കുന്നത് രാജ്യസഭ ചെയർമാനാണ്. ഏതെങ്കിലും കക്ഷിയുടെ നേതാവിനെ ലോക്സഭ പ്രതിപക്ഷ നേതാവായി അംഗീകരിക്കുന്നത് ലോക്സഭ സ്പീക്കറാണ്. ഏതെങ്കിലും കക്ഷിയുടെ നേതാവിനെ ലോക്സഭ പ്രതിപക്ഷ നേതാവായി അംഗീകരിക്കുന്നത് ലോക്സഭ സ്പീക്കർ. രാജ്യസഭ പ്രതിപക്ഷ നേതാവായി അംഗീകരിക്കുന്നത് രാജ്യസഭ ചെയർമാൻ. രാജ്യസഭ ചെയർമാൻ ആരാണ്? ഉപരാഷ്ട്രപതി. ഏത് പാർട്ടിയുടെ നേതാവായിരുന്നു രാം സുഭഗ് സിംഗ്? സംഘടനാ കോൺഗ്രസ്. സംഘടനാ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവായിരുന്നു രാം സുഭഗ് സിംഗ്. ഏത് പാർട്ടിയുടെ നേതാവായിരുന്നു ശ്യാം നന്ദൻ പ്രസാദ് മിശ്ര? സംഘടനാ കോൺഗ്രസ്. സംഘടനാ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവായിരുന്നു ശ്യാം നന്ദൻ പ്രസാദ് മിശ്ര. ക്യാബിനറ്റ് റാങ്കുള്ള രാജ്യസഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് കമലാപതി ത്രിപാഠി. ക്യാബിനറ്റ് റാങ്കുള്ള രാജ്യസഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് കമലാപതി ത്രിപാഠി. ഈ സംഘടനാ കോൺഗ്രസിന്റെ നേതാക്കളായിരുന്നു ആരൊക്കെ? രാം സുഭഗ് സിംഗും ശ്യാം നന്ദൻ പ്രസാദ് മിശ്രയും. പ്രോട്ടോകോൾ പ്രകാരം പ്രതിപക്ഷ നേതാവിന് ആരുടെ പദവിയാണുള്ളത്? ക്യാബിനറ്റ് മന്ത്രി. പ്രോട്ടോകോൾ പ്രകാരം പ്രതിപക്ഷ നേതാവിന് ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിയാണുള്ളത്. ലോകസഭയിലെ ആദ്യത്തെ അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവ് എ കെ ഗോപാലൻ. ലോകസഭയിലെ ആദ്യത്തെ അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവ് എ കെ ഗോപാലൻ. ലോകസഭയിലെ ആദ്യത്തെ അംഗീകൃത പ്രതിപക്ഷ നേതാവ് രാം സുഭഗ് സിംഗ്. ലോകസഭയിലെ ആദ്യത്തെ അംഗീകൃത പ്രതിപക്ഷ നേതാവ് രാം സുഭഗ് സിംഗ്. ലോകസഭയിലെ ക്യാബിനറ്റ് റാങ്കുള്ള ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് വൈ ബി ചവാൻ. ലോകസഭയിലെ ക്യാബിനറ്റ് റാങ്കുള്ള ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് വൈ ബി ചവാൻ. ലോകസഭ പ്രതിപക്ഷ നേതാവായ ആദ്യ വനിത സോണിയാഗാന്ധി. ലോകസഭാ പ്രതിപക്ഷ നേതാവായ ആദ്യ വനിത സോണിയാഗാന്ധി. ലോകസഭ പ്രതിപക്ഷ നേതാവായ രണ്ടാമത്തെ വനിത സുഷമ സ്വരാജ്. ലോകസഭ പ്രതിപക്ഷ നേതാവായ രണ്ടാമത്തെ വനിത സുഷമ സ്വരാജ്. പ്രധാനമന്ത്രി പദം വഹിച്ച ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യ വ്യക്തി രാജീവ് ഗാന്ധി. പ്രധാനമന്ത്രി പദം വഹിച്ച ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യ വ്യക്തി രാജീവ് ഗാന്ധി. പ്രതിപക്ഷ നേതാവിന്റെ കാലാവധി അഞ്ചു വർഷം. രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി മൻമോഹൻ സിംഗ്. രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി മൻമോഹൻ സിംഗ്. പ്രധാനമന്ത്രി പദം വഹിച്ച ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യ വ്യക്തി ആരാണ്?
ആരാണ്? രാജീവ് ഗാന്ധി. രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി മൻമോഹൻ സിംഗ്. രാജ്യസഭയിൽ ആദ്യമായി പ്രതിപക്ഷ നേതാവ് ഉണ്ടായത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. രാജ്യസഭയിൽ ആദ്യമായി പ്രതിപക്ഷ നേതാവ് ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. ലോകസഭയിൽ പ്രതിപക്ഷ നേതാവായ മലയാളി സി എം സ്റ്റീഫൻ. ലോകസഭയിൽ പ്രതിപക്ഷ നേതാവായ മലയാളി സി എം സ്റ്റീഫൻ. ലോകസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി എ ബി വാജ്പേയി. ലോകസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി എ ബി വാജ്പേയി. ലോകസഭയിൽ ആദ്യമായി പ്രതിപക്ഷ നേതാവുണ്ടായത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. രാജ്യസഭയിൽ ആദ്യമായി പ്രതിപക്ഷ നേതാവുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ലോകസഭയിൽ ആദ്യമായി പ്രതിപക്ഷ നേതാവുണ്ടായത് സെയിം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ലോകസഭയിലെയും രാജ്യസഭയിലും പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഏക വ്യക്തി എൽ കെ അദ്വാനി. ലോകസഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഏക വ്യക്തി എൽ കെ അദ്വാനി. ലോകസഭയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രതിപക്ഷ നേതാവ് ജഗ്ജീവൻ റാം. ലോകസഭയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രതിപക്ഷ നേതാവ് ജഗ്ജീവൻ റാം. പാർട്ടി ജനതാ പാർട്ടി. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്. കൂട്ടുകാരെ, അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഭാഷകൾ, അടിയന്തരാവസ്ഥ, പ്രതിപക്ഷ നേതാവ് എന്നിങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.